ൂഹത്തിൽപ്പെട്ട ഇടവനക്കാട് പഞ്ചായത്തിലെ രണ്ടര കിലോമീറ്ററോളം ദൂരം രൂക്ഷമായ കടലാക്രമണത്തിന് വിധേയമായിരിക്കുകയാണ് ഇതുപോലെ തന്നെയാണ് നായരമ്പലത്തുള്ള സ്ഥിതി ഈ രണ്ടര കിലോമീറ്റർ ദൂരം ഇവിടെയും നായിരമ്പലത്തും ഉള്ള സാധാരണക്കാരായ മനുഷ്യരാണ് ഇവിടെ ജീവിക്കുന്നത് തീരപ്രദേശത്ത് അവരുടെ ജീവിതം അസാധ്യമാകുന്ന തരത്തിലാണ് ഈ കടലാക്രമണം ഉണ്ടായിരിക്കുന്നത് യഥാർത്ഥത്തിൽ സുനാമിക്ക് ശേഷം ഈ ഇവിടെ ഉണ്ടായിരുന്ന കടൽഭിത്തി നന്നാക്കുന്നതിന് പോലും തയ്യാറായിട്ടില്ല കരിങ്കല് കല്ലാണ് ഇട്ടിരിക്കുന്നത് ആ കല്ലെല്ലാം തെറിച്ച് വീണിടക്കെയാണ് അത് മെയിൻ്റനൻസ് നടത്തിയാൽ തന്നെ താൽക്കാലിക ആശ്വാസവും അത് മെയിൻ്റനൻസ് നടത്താതെ സർക്കാരും ദുരന്ത നിവാരണ വകുപ്പൊക്കെ ചെയ്യുന്നത് ജിയോ ബാങ്കുകൾ കൊണ്ടുവന്ന് വെക്കുകയാണ് കരിങ്കല് തെറിച്ച് പോകുന്ന കടലാക്രമണം നടക്കുന്ന സ്ഥലത്ത് ഈ ചാക്കിൽ കെട്ടി മണൽ സൂക്ഷിച്ചാൽ ആ ചാക്കോടുകൂടി അത് അരിഞ്ഞ് ഈ ആ ചാക്ക് പല വീടുകളിലും കയറിയിരിക്കുകയാണ് അവരുടെ മത്സ്യം വളർത്തുന്ന സ്ഥലങ്ങളിലൊക്കെ എത്തിയിരിക്കുകയാണ് അത്ര അപകടകരമായ രീതിയിലാണ് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല പ്രായമായവർക്ക് വീട്ടിൽ പോകാൻ പറ്റുന്നില്ല സുഖമില്ലാത്തവർക്ക് ആശുപത്രിയിൽ പോകാൻ പറ്റുന്നില്ല ഒന്നും ചെയ്യുന്നില്ല ഒന്നും ഒരു കാര്യവും ചെയ്യുന്നില്ല യഥാർത്ഥത്തിൽ ഗോസറി ഡെവലപ്മെൻറ്റ് അതോറിറ്റി ഉണ്ടാക്കിയത് ഈ ദീപ സമൂഹങ്ങളുടെ ഇതുപോലുള്ള ഗൗരവതരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ ജിഡയുടെ മീറ്റിംഗ് പോലും കൂടാറില്ല ജിഡയിൽ നിന്നുള്ള ആവശ്യമായ തുകയെടുത്ത് ഈ കടൽഭിത്തി നിർമ്മിക്കുക നേരത്തെ തന്നെയുള്ള ഐ ഐ ടിയുടെ റിപ്പോർട്ട് അടക്കമുള്ള ശാസ്ത്രീയമായ മുഴുവൻ പഠനങ്ങളും നടത്തിയിട്ടുണ്ട് അത് ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യാതെ ജനങ്ങളെ മുഴുവൻ ദുരിതക്കടലിലേക്ക് തള്ളിവിടുകയാണ് അത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാൻ പറ്റാത്ത ദുരിതപൂർണമായ ജീവിതമാണ് ഈ തീരപ്രദേശത്തെ സാധാരണക്കാർ വഹിക്കുന്നത് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരല്ല ചോരയാണ് വരുന്നത് അത്രയും സങ്കടത്തിലാണ് അവർ ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം പറയുന്നത് ഇവിടെ ഫിഷറീസ് വകുപ്പ് രണ്ടായിരം കോടി രൂപയുടെ പാക്കേജ് അയ്യായിരം കോടി രൂപയുടെ പാക്കേജ് എല്ലാം പ്രഖ്യാപിക്കും ഒരു രൂപ പോലും അതിൻ്റെ ഒന്നും ചിലവാക്കിയിട്ടില്ല നിയമസഭയിൽ പല പ്രാവശ്യം പറഞ്ഞതാണ് തീരദേശ പാക്കേജ് എന്ന് പറഞ്ഞിട്ട് ഒരു രൂപ പോലും അതിനുവേണ്ടി ചിലവാക്കുന്നില്ല മന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ നിയോജക മണ്ഡലത്തിലും തീര സദസ്സുകൾ നടത്തി ഇവിടെ വന്ന് എന്തെല്ലാം വാഗ്ദാനങ്ങളാണ് ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്തത് അതൊന്നും ചെയ്തിട്ടില്ല അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണേണ്ട അർഹിക്കുന്ന വിഷയമാണ് അല്ലെങ്കിൽ തന്നെ തീരപ്രദേശത്തെ അടക്കമുള്ളവരുടെ ജീവിതം ദുരിതപൂർണ്ണമാണ് ഒന്ന് ഒരു വർഷത്തിൽ എത്രയോ ദിവസമാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ് അവർക്ക് പോകാൻ പറ്റുന്നില്ല കടലിൽ പോകാൻ പറ്റുന്നില്ല രണ്ട് മത്സ്യലഭ്യത വളരെ കുറവാണ് മൂന്ന് നാൽപ്പത് രൂപ ഉണ്ടായിരുന്ന കാലത്താണ് ഇരുപത്തഞ്ച് രൂപയുടെ സബ്സിഡി ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തത് ആ നാൽപ്പത് രൂപ ഉണ്ടായിരുന്ന കാലത്ത് ഇരുപത്തഞ്ച് രൂപ സബ്സിഡി കിട്ടുമായിരുന്നെങ്കിൽ ഇന്ന് നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റി നാൽപ്പത് രൂപ വരെയാണ് മണ്ണെണ്ണയ്ക്ക് അപ്പോഴും സബ്സിഡി ഇരുപത്തഞ്ച് രൂപയാണ് തമിഴ്നാട് മുഴുവൻ സബ്സിഡി കൊടുക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ഇവിടെ ജീവിതം ദുരിതമാണ് അതിൻ്റെ മീതയാണ് ഈ തീരശോഷണവും ഈ കടലാക്രമണവും അവരുടെ വീടിനകത്താണ് വെള്ളം വീടെല്ലാം കേടുപാടുകൾ പറ്റിക്കഴിഞ്ഞു ഏത് സമയത്തും തകർന്നു വീഴാവുന്ന തലത്തിലേക്ക് വീടുകളാവുകയാണ് എനിക്ക് സംശയം എന്തുകൊണ്ടാണ് ഇത് ഇത് ഇതിങ്ങനെ ഇടപെടാത്തത് ഇവിടെ നിന്നും ഇവരെ മുഴുവനും എവിക്ട് ചെയ്യുക എന്നുള്ള ഒരു ഗൂഢമായ ഉദ്ദേശം ഇതിൻ്റെ പുറകിലുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ബന്ധപ്പെട്ട അധികൃതരെല്ലാം ഒന്നും ചെയ്യാതെ കയ്യും കെട്ടിയിരിക്കുന്നത് ഗവഹണമാണ് ഇത് ഗൗരവത്തോടു കൂടി ഈ ആഴ്ച തന്നെ ഞാൻ തന്നെ നിയമസഭയിൽ ഉന്നയിക്കും ഇതിന് പരിഹാരമുണ്ടാക്കുന്നത് വരെ എൻ്റെ തൊട്ട് അയൽ നിയോജക മണ്ഡലം കൂടിയാണ് സഹോദരങ്ങളാണ് അവരുടെ ഈ പ്രശ്നത്തിനും പരിഹാരം കാണുന്നതുവരെ ഞങ്ങളെല്ലാവരും ശ്രദ്ധിക്കും ഇത് കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് പോലും പ്രോജക്റ്റുകൾ കൊടുത്തിട്ടില്ല കാരണം ഞങ്ങൾ എം പിമാർ ഹൈബിഡൻ്റെ നേതൃത്വത്തിൽ ഏതെങ്കിലും പ്രോജക്റ്റുകൾ സംസ്ഥാനത്ത് തീരപ്രദേശത്തുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ എം പിമാരുടെ നേതൃത്വത്തിൽ സമ്മർദ്ദം ചെലുത്താമെന്ന് കരുതി അപ്പോൾ എം പിക്ക് കിട്ടിയ ഉത്തരവ് ഹൈബിഡൻ എം പിക്ക് കിട്ടിയ ഉത്തരവും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തീരപ്രദേശത്തെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു പ്രോജക്റ്റും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മുൻപാകെ സമർപ്പിച്ചിട്ടില്ല എന്നാണ് അതും വലിയ ഞെട്ടലളവാക്കുന്ന കാര്യമാണ് കാരണം എം പിമാർക്ക് പ്രോജക്റ്റ് കൊടുക്കാൻ പറ്റില്ല കേന്ദ്ര ഗവൺമെൻറിന് കേന്ദ്ര ഗവൺമെന്റിന് പ്രോജക്റ്റ് കൊടുക്കുന്നത് ത്രൂ സ്റ്റേറ്റ് ആണ് അത് കൊടുത്താൽ അത് നേടിയെടുക്കുന്നതിനുള്ള സമ്മർദ്ദം ഞങ്ങളുടെ എല്ലാ എം പിമാരെയും അണിനിരത്തിക്കൊണ്ട് കേന്ദ്രത്തിൽ ഞങ്ങൾ ചെയ്യുമെന്നുള്ളൊരു വാക്കുകൂടി ഈ അവസരത്തിൽ പറയുകയാണ് ഇതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാ തരത്തിലുള്ള സമ്മർദ്ദം ചെലുത്തും എന്നിട്ടും നടപടി ആയില്ലെങ്കിൽ വലിയ പ്രക്ഷോഭമായി തീരപ്രദേശം പ്രക്ഷോഭത്തിലേക്ക് അവരെ വിടാതിരിക്കുന്നതാണ് നല്ലത് സാധാരണ പ്രക്ഷോഭം പോലെ ആയിരിക്കില്ല തീരപ്രദേശത്തെ ജനങ്ങൾ പ്രക്ഷോഭണം നടത്തിയാൽ അതുകൊണ്ട് സർക്കാർ അടിയന്തിരമായി ഇക്കാര്യത്തിൽ ഇടപെടണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക അല്ലല്ലീയ പ്രസ്ഥാനങ്ങളോ ലോക്കലായിട്ടുള്ള ആളുകളുടെ സമ്മർദ്ദം കൊണ്ടായിരിക്കും അവർ ചെയ്യുന്നത് പക്ഷെ ഗവൺമെൻറ് അല്ലേ കാര്യങ്ങൾ ചെയ്യേണ്ടത് ഗവൺമെന്റ് കാര്യങ്ങൾ ചെയ്യുന്നില്ല അതല്ലേ പ്രശ്നം ലോക്കലായിട്ടുള്ള സംഘടനകളെ ആളുകളിൽ അവർ പരിപാടി നടത്തിയില്ലെങ്കിൽ അവർ ആദ്യം കാണുന്ന രാഷ്ട്രീയ പാർട്ടി കറിയപ്പോൾ ഞാൻ വന്നപ്പോൾ എന്നോട് സങ്കടം പറഞ്ഞു അവർക്കറിയാം ഞാൻ പ്രതിപക്ഷ നേതാവാണ് ഇതിൻ്റെ അകത്ത് തീരുമാനമെടുക്കേണ്ട ആളല്ല ഞാനെന്നറിയാം സങ്കടം പറയും തീരപ്രദേശത്ത് വരുമ്പോൾ അതിൻ്റെ ചിലപ്പോൾ ഭാഷയിലൊക്കെ ഒന്നൊരു വ്യത്യാസം ഉണ്ടാകും രൂക്ഷമായിട്ട് സംസാരിക്കും അത് അവരുടെ സങ്കടമാണ് അവർ ഈ കടലിനോട് മല്ലിട്ട് വെയിലത്തും മലയത്തും ഒക്കെ ജോലി ചെയ്യാൻ പോകുന്ന ആളുകളാണ് അപ്പോൾ അവർക്ക് നമ്മളെ പോലെ ഈ അല്ലാത്ത സ്ഥലത്ത് സേഫായിട്ട് ജീവിക്കുന്ന പോലെ പോളിഷ് ആയിട്ടൊന്നും അവർക്ക് സംസാരിക്കാൻ പറ്റില്ല അവർ അവരുടെ ദേഷ്യവും സങ്കടവും ഒക്കെ പറയും നമ്മളത് കേൾക്കുക അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാത്തേ ഉള്ളൂ ഈ നടപ്പാക്കുന്നതിന് കേന്ദ്ര പറ്റില്ല എന്ന് ജില്ലാ സെക്രട്ടറി അതിന് എന്ത് പ്രോജക്റ്റാണ് സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറിൽ സമർപ്പിച്ചിട്ടുള്ളതെന്ന് പറ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൂടി ആ കേന്ദ്ര ഗവൺമെൻറിൽ നിന്ന് പണം നേടിയെടുക്കാൻ വേണ്ടി ഞങ്ങളുടെ മുഴുവൻ എം പിമാരെ അണിനിരത്തി സമ്മർദ്ദം ചെലുത്തിയത് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഞങ്ങൾ വായിച്ചത് ഏത് പ്രോജക്റ്റാണെന്ന് പറയാം ഏത് പ്രോജക്റ്റാണ് ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് സെൻട്രൽ ഗവൺമെന്റിൽ കൊടുത്തിട്ടില്ലെന്ന് പറയാം ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ മതി ഇല്ലെങ്കിൽ ഞങ്ങളോട് പറയണമെന്നില്ല എം പിമാരുടെ മീറ്റിംഗ് അടിയന്തരമായിട്ട് വിളിച്ചുകൂട്ടി അവിടെ പറഞ്ഞാലും മതി സർക്കാരിന്റെ ഭാഗത്ത് അല്ല അത് തന്നെ വലിയ വിഷയമായി ആ ഒരൊറ്റ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാത്തത് ആ പഞ്ചായത്തിൽ തന്നെയുള്ള കണ്ണമാലി ഇപ്പോൾ വെള്ളത്തിലാണ് ഒരു പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇത് വളരെ ശാസ്ത്രീയമായി ചെയ്യേണ്ടതാണ് ചെയ്ത പ്രദേശം സേഫാവും ഏഴ് കിലോമീറ്റർ പക്ഷെ ചെയ്യാത്ത പ്രദേശത്ത് ഈ ചെയ്ത പ്രദേശത്തു കൂടി ഉണ്ടാകുന്ന ആഘാതം കൂടി തൊട്ട് അപ്പുറത്തുണ്ടാവും അപ്പം ചെല്ലാനത്ത് ഇത് ചെയ്തപ്പോൾ കണ്ണമാലി വെള്ളത്തിലായി ആ അതെ റോഡ് ഉപയോഗിച്ചു അതുകൊണ്ട് കണ്ണമാലി വെള്ളത്തിലായി അപ്പോൾ അപ്പുറത്ത് ചെയ്തതിൻ്റെ കൂടി ഇമ്പാക്റ്റ് ഇപ്പുറത്ത് വന്നു മനസ്സിലായില്ലേ അപ്പം ഇത് വളരെ ശാസ്ത്രീയമായും ഭംഗിയായും ചെയ്തു തീർക്കേണ്ട കാര്യമാണ് പിന്നെ എന്തിനാണ് രണ്ടായിരം കോടി രൂപയുടെയും അയ്യായിരം കോടി രൂപയുടെയും പാക്കേജ് പ്രഖ്യാപിക്കുന്നത് എന്തിന് ആരെയൊക്കെ അവളിപ്പിക്കാനാണ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിട്ടല്ലേ ഇവിടെ ഐപ്പോർട്ടുണ്ട് ഡി പി ആർ ഉണ്ട് ഒരു നടപടിയിലേക്കും പോയിട്ടില്ല പതിമൂന്ന് പുലിമുട്ട് നിർമ്മിക്കണമെന്നു പറയുന്നത് ഐ ഐ ടി റിപ്പോർട്ടാണ് ആ ആറുണ്ടോ ആകെ ഉള്ളു അപ്പൊ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പ്രശ്നമാണ് ഒരു നടപടിയിലേക്ക് പോകുന്നില്ല ബസ്സിലായി അപ്പൊ ഇല്ലെങ്കിൽ ജിഡ ജിഡയിൽ പണമുണ്ട് ജിഡയിലെ പണം ഈ ദ്വീപ് നിവാസികൾക്ക് വേണ്ടിയിട്ടുള്ള പണമാണ് ജിഡയിലെ പണം ജിഡേയുടെ മീറ്റിംഗ് പോലും കൂടാറില്ല ജിഡേയുടെ മീറ്റിംഗ് കൂടിയിട്ട് ഇത്തരം കാര്യങ്ങൾ പ്രയോറിറ്റി മുൻഗണന കൊടുത്ത് ചെയ്യേണ്ടേ ഞാൻ ഞാൻ ഞങ്ങൾ എപ്പോഴും നിയമസഭയിൽ ചോദിക്കും നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ് നിങ്ങളുടെ മുൻഗണന എന്താണ് ഇതൊക്കെയല്ലേ മുൻഗണന ഇവരുടെ സങ്കടങ്ങൾ തീർക്കലല്ലേ മുൻഗണന അല്ലാതെ വേറെ എന്ത് കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു വേണ്ടി സംസ്ഥാന സർക്കാർ ഒരു പദ്ധതിയും കേന്ദ്രത്തിന് മുമ്പിൽ വെച്ചിട്ടില്ല എന്നാണ് പറയുന്നത് എന്നാണ് പാർലമെന്റിൽ കിട്ടിയ ഉത്തരം എം കിട്ടിയ ഉത്തരം പ്രോജക്റ്റുകളൊന്നും പ്രോജക്റ്റുകളൊന്നും സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പാർലമെന്റിൽ പറയും ോജക്ടുകൾ രണ്ടായിരത്തിന് ശേഷം അതായത് സാങ്കേതികമായി പറഞ്ഞാൽ യു പി എ സർക്കാർ അധികാരമൊഴിഞ്ഞ് എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എന്റെ ചോദ്യത്തിന് മറുപടിയായി കിട്ടിയത് ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ തീരദേശത്തെ കടൽഭിത്തി പുലിമുട്ട് നിർമ്മാണത്തിന് വേണ്ടി നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇത് ചോദ്യോത്തരവേളയിൽ ചോദിച്ചപ്പോൾ ഇതിനെ സംബന്ധിച്ച് യാതൊരു പദ്ധതിയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ഇപ്പോൾ ഈ പുതിയ സെഷൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത് പതിനേഴാം ലോക്സഭയിൽ നൽകിയ മറുപടി അതിനനുസൃതമായി ഒരു പദ്ധതിയും ഈ കഴിഞ്ഞ എട്ട് വർഷമായി സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത് അങ്ങനെ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എം പിമാരുടെ കോൺഫറൻസ് ഓരോ സഭ നടക്കുമ്പോൾ അതിന് മുന്നോടിയായി എം പിമാരുടെ കോൺഫറൻസ് മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കും അത് കോവിഡിന് ശേഷം ഇതുവരെ ഓൺലൈനായിട്ടേ നടന്നിട്ടുള്ളൂ കോവിഡിന് ശേഷം ഒരു ഫിസിക്കൽ മീറ്റിംഗ് പോലും നടന്നിട്ടില്ല അപ്പോൾ ആ മീറ്റിങ്ങുകളിൽ ഞങ്ങൾക്ക് ഒരു നോട്ട് തരും ഫോളോ അപ്പ് ചെയ്യേണ്ട ഇപ്പോൾ ജി എസ് ടി മാറ്റേഴ്സ് തരും റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ തരും അങ്ങനൊരു വിഷയത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രൊജക്റ്റ് ഏതെങ്കിലും ജില്ലയുടെ ഏതെങ്കിലും തീരദേശത്തെ മേഖലയിൽ നൽകിയിട്ടുള്ളതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല പ്രതിപക്ഷ നേതാവ് ചുമതല ഏറ്റെടുത്തതിന് ശേഷം ആദ്യം പോയത് ചെല്ലാനത്തേക്കാണ് ചെല്ലാനത്ത് തോറ്റ ചുഴലിക്കാറ്റ് ഉണ്ടായതിനു ശേഷം എത്രയോ വീടുകൾ നാനൂറിലും അഞ്ഞൂറിലും ഇടയ്ക്ക് വീടുകൾ പരിപൂർണമായി തകർന്നു ആ വീടുകളിലെല്ലാം ഒരു രൂപയുടെ സാമ്പത്തിക സഹായം പോലും സർക്കാർ നൽകിയില്ല അതുമാത്രമല്ല ഈ പറഞ്ഞതുപോലെ തന്നെ പ്രഖ്യാപിച്ച പദ്ധതി അതിൻ്റെ പാതി വഴിയിൽ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത് ഊരാലുങ്കൽ സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല ടെട്രാപോഡിൻ്റെ നൽകിയത് അത് കണ്ടക്കടവ് കണ്ണമാലി പ്രദേശത്ത് നിശ്ചലമായതോടു കൂടി അത് അതിൻ്റെ രണ്ടാം ഘട്ടം എന്നുള്ള രീതിയിൽ നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ടിട്ടറപ്പൂടെ ആദ്യത്തെ മേഖലയിൽ നിർമ്മിച്ചു ഒരു ഒരുവിധം പരിഹാരം ചെല്ലാനം ഭാഗത്ത് കിട്ടിയിട്ടുണ്ട് പക്ഷേ കണ്ണമാലിയിലും അത് കിട്ടണമെങ്കിൽ അവിടെയും ഈ നിർമ്മാണ പദ്ധതികൾ ആരംഭിക്കണം നായരമ്പലം ഇടവനക്കാട് പഞ്ചായത്തുകളിൽ നിലവിലുള്ള കടൽഭിത്തിയുടെ മെയിൻ്റനൻസ് പോലും ഇപ്പോൾ തീരദേശ സദസ്സിൽ പ്രഖ്യാപിക്കപ്പെട്ട എല്ലാ വാക്കുകളും പാഴ്വാക്കുകളായിരുന്നു മാത്രമല്ല നിലവിലുള്ള വലിയ കല്ലുകൾ പോലും പെറുക്കി വയ്ക്കാൻ പോലുമുള്ള പണം നൽകിയോ അതിനുള്ള പദ്ധതി തയ്യാറാക്കുകയോ ചെയ്തിട്ടില്ല അത് തന്നെ ഉണ്ടായാൽ വലിയ ഉണ്ടാകും എന്നുള്ളതാണ് അപ്പോൾ അവരുടെ ജീവനും ജീവനോപാധിയും സംരക്ഷിക്കാൻ വേണ്ടി സർക്കാർ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം ഈ റോഡുകൾ സംസ്ഥാനത്തെ ഇന്നലെ മന്ത്രി റിയാസ് വേണ്ടി റോഡ് അല്ല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റാതാവുമ്പോൾ കുഞ്ഞനം കുത്തി കാണിക്കാമെന്ന് കേട്ടിട്ടില്ലേ അതാണ് അദ്ദേഹം പറയുന്നത് കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം റോഡുകൾ റെഡിയാണെന്നാണ് പറയുന്നത് നമ്മളാരും മനുഷ്യരല്ല റോഡിൽ കൂടി നടക്കുന്നതെന്ന് തോന്നിപ്പോൾ യാഥാർത്ഥ്യം നമ്മൾ കൊണ്ടുവന്നതാണ് യാഥാർത്ഥ്യം എന്താണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇപ്പോൾ റോഡുകളിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ടോ യാത്ര ചെയ്യാൻ പറ്റും ഏതെങ്കിലും വർക്ക് ഏതെങ്കിലും കരാറുകാരെ എടുക്കുന്നുണ്ടോ കൂടിക്കണക്കിന് രൂപ കരാറുകാർക്ക് കൊടുക്കാനുണ്ട് റോഡ് മുഴുവൻ കുത്തിപ്പൊളിച്ചിട്ടിരിക്കാൻ ഈ നാഷണൽ ഹൈവേ തന്നെ പണിയുന്നത് എന്താ തോന്നിയ പോലെ നിങ്ങൾക്ക് ഈ അരൂരിൽ നിന്ന് ഒന്ന് ചാർത്തല വരെ എത്താൻ എത്ര സമയം വേണം തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് കാറിൽ വരണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൽ വരണമെങ്കിൽ എത്ര മണിക്കൂറാണ് നിങ്ങൾ എടുക്കുന്നത് അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് യാതൊരു ഉത്തരവാദിത്തമില്ലേ അപ്പോൾ പാരലായിട്ടുള്ള ഹൈക്കോടതി വരെ ഇടപെട്ട് പറഞ്ഞു പാരലായിട്ടുള്ള റോഡും സംവിധാനങ്ങളും ഒക്കെ ചെയ്യണം എന്ന് പറഞ്ഞു ഇതിന് വേണ്ടിയിട്ട് പാരലായിട്ട് ഒരു റോഡ് പണി ഈ റോഡ് പണി തീരുന്നവരെ മനസ്സിലായ റോഡിൽ കൂടി നടക്കണ്ടേ എത്രയോ മണിക്കൂറുകളാണ് റോഡുകളിൽ കിടക്കുന്നത് കുഞ്ഞുങ്ങൾ പ്രായമായ ആളുകൾ സുഖമില്ലാത്ത ആളുകൾ റോഡുകൾ മുഴുവൻ മോശമായിരിക്കുകയാണ് സംസ്ഥാനത്തെ എന്നിട്ട് മന്ത്രി മാത്രമേ ഇത് അറിഞ്ഞിട്ടില്ല മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് എറണാകുളത്ത് എത്താൻ വേണ്ടിയിട്ട് കുന്നംകുളത്ത് നിന്ന് നേരെ തൃശ്ശൂരിലേക്ക് വരുന്നത് മാറ്റിയിട്ട് പതിനാറ് കിലോമീറ്റർ കൂടുതൽ ഓടിയിട്ടാണ് വന്നത് വേറെ റോഡ് മോശമായത് കൊണ്ട് മുഖ്യമന്ത്രിക്ക് തന്നെ കേരളത്തിലെ ഇതാണ് സ്ഥിതി അത് ആ എല്ലാ മാധ്യമങ്ങളും അല്ലേ എല്ലാ മാധ്യമങ്ങളും ഗൗരവത്തോടു കൂടി ഓരോ സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് പൊതുമരാമത്ത് മന്ത്രി മാത്രം അറിഞ്ഞിട്ടില്ല ശരി Thank you.